കനത്ത മഴയിലും കാറ്റിലും കോഴി ഷെഡ് തകർന്നു വീണു. ഓടയ്ക്കാലിയിൽ മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വലിപ്പമുള്ള കോഴി ഷെഡാണ് നിലം പൊത്തിയത്. നാല് ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു.
കുറുപ്പംപടിക്കടുത്ത് ഓടക്കാലിയിൽ വൻ മഴയിലും കാറ്റിലും കോഴി ഷെഡ് തകർന്നു വീണു. ഓടക്കാലി മേക്കാമലിൽ സജു പോളിന്റെ മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വലിപ്പമുള്ള കോഴി ഷെഡാണ് നിലംപൊത്തിയത്. തീറ്റപാത്രങ്ങൾ, പ്ലംബിംഗ്, വയറിംഗ്, ഡ്രസ് വർക്കുകൾ, വെള്ളപ്പാത്രങ്ങൾ എന്നിവ പൂർണ്ണമായും നാമാവശേഷമായിട്ടുണ്ട്. മൂവായിരത്തിലേറെ കോഴികളെ വളർത്തുന്ന ഷെഡിൽ കഴിഞ്ഞ ദിവസം ലോഡ് കയറ്റിപ്പോയതിനു ശേഷം ആയിരത്തി അഞ്ഞൂറിലേറെ കോഴികൾ നിലവിലുണ്ടായിരുന്നു. ആകെ നാല് ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടം കണക്കാക്കിയിട്ടുണ്ട്. സൂപ്പർ ടാക്സിനേക്കാൾ കൂടിയ സർക്കാർ നികുതി, വൈദ്യുതി തുക, കൂടിയ തീറ്റ വില, വർഷാവസാനം ഷെഡിന് വേണ്ടി വരുന്ന മെയിന്റനൻസ് ചെലവ് എന്നിവ മൂലം കോഴി കർഷകർ ഏറെ ദയനീയമായ സ്ഥിതിയിലാണ്. പെരുമഴയിലും കാറ്റിലും ഷെഡിന് സംഭവിക്കുന്ന തകർച്ചയും നാശനഷ്ടങ്ങളും മൂലം കോഴി കർഷകർ കൂടുതൽ ദുരിതക്കയത്തിലാകുന്നു. News desk, Media City, Perumbavoor.